ഇന്ന് രാവിലെ 6:30-യോടെ കൊരട്ടിയിലുണ്ടായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണിത്. ബത്ലഹേം ചർച്ച് ആർട്ടിക്കിൾസ് എന്ന കടയ്ക്ക് നേരെയായിരുന്നു ആക്രമണം. ഇതുവഴി പോയ യാത്രക്കാരാണ് ദൈവരൂപങ്ങൾ വിൽക്കുന്ന കട ഒരാൾ അടിച്ചു തകർക്കുന്നത് കണ്ടത്. തുടർന്ന് കടയുടമ വിൻസെന്റിനെ വിവരമറിയിക്കുകയായിരുന്നു. കല്ലുപയോഗിച്ച് ഷട്ടർ തകർത്ത് അകത്തു കയറിയയാൾ കടയുടെ മുൻപിലെ ഗ്ലാസ് തകർത്തു. കടയ്ക്കകത്തെ രൂപങ്ങൾ തള്ളിയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. തടയാൻ ശ്രമിച്ച നാട്ടുകാർക്ക് നേരെയും ഇയാൾ കല്ലുമായി പാഞ്ഞെടുത്തു. കൊരട്ടി പോലീസെത്തി അക്രമിയെ കസ്റ്റഡിയിലെടുത്തു.
രാവിലെ 6:30-ക്കും 6:45-നും ഇടയ്ക്കാണ് ഒരു സംസാരിക്കുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തിയെ നാട്ടുകാർ പിടിച്ചു വെച്ചു. ആളുടെ കയ്യിൽ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ച് അവർക്ക് നാട്ടുകാർക്ക് വളഞ്ഞു വെക്കാനേ പറ്റുള്ളൂ, തൊടാൻ പറ്റണില്ല. അങ്ങനെ വ്യക്തിയെ ഷട്ടർ കുത്തിപ്പൊളിച്ച് ചില്ല് പൊട്ടിച്ച് രൂപങ്ങൾ തട്ടിയിട്ട് ചെറിയ പൈസ അധികം കൊണ്ടുപോയിട്ടില്ല ആള്.
പ്രതി മദ്യലഹരിയിലായിരുന്നോ എന്ന് സംശയിക്കുന്നുണ്ട്. പോലീസ് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുകയാണ്. Mathrubhumi News, Thrissur.